കുംഭരാശിക്കാരുടെ മെയ് മാസത്തെ 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ആഴ്ചയുടെ ഫലം നമുക്കൊന്ന് നോക്കാം. കുംഭരാശിക്കാർക്ക് ഈ ഒരാഴ്ച 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ആഴ്ച പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കുമെന്നാണ് കാണുന്നത്. ഈ കാലയളവിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം. ഒന്ന്, പൊതുവിൽ ഈ ഒരാഴ്ച നല്ല ഒരു മാനസികാവസ്ഥ ലഭിക്കുന്ന ഒരാഴ്ചയാണ്. കാര്യങ്ങൾ കൂടുതൽ പോസിറ്റീവായിട്ട് കാണും. സന്തോഷം കണ്ടെത്താനും ഒക്കെ സാധിക്കും. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ ഒരാഴ്ച അനുകൂലമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനും നിലവിലുള്ളവയിൽ നേട്ടങ്ങൾ ഉണ്ടാകാനുമുള്ള സാധ്യത കാണുന്നു. ചില അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. കുടുംബത്തിൽ പൊതുവിൽ കുംഭരാശിക്കാർക്ക് കുടുംബത്തിൽ സന്തോഷകരമായൊരു അന്തരീക്ഷം പൊതുവിൽ നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനുള്ളൊരു അവസരം വന്നു ചേരും. കുടുംബാംഗങ്ങളുടെ പിന്തുണ കരുത്ത് പകരും. ആയതിനാൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം ഉണ്ടാക്കുക, മുന്നോട്ട് കൊണ്ടുപോവുക. ജോലി സ്ഥലത്ത് നല്ല അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കുംഭരാശിക്കാർക്ക് കാണുന്നുണ്ട്. മെയ് 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ കുംഭരാശിക്കാർക്ക് അവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ മികച്ച അംഗീകാരം ലഭിക്കും. കഠിനാധ്വാനത്തിന് ഫലം ഉറപ്പാണ്. സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതും ഗുണം ചെയ്യും. പുതിയ പദ്ധതികളിലൊക്കെ തന്നെ താല്പര്യം കാണിക്കുകയും അവ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ആരോഗ്യപരമായ കാര്യങ്ങൾ ഈ ഒരാഴ്ച കുംഭം രാശിക്കാർക്ക് പൊതുവിൽ നല്ലതായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ചില ചില്ലറ കുഞ്ഞു കുഞ്ഞു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അവയെ അവഗണിക്കരുത്. കൃത്യമായൊരു വ്യായാമം, ഭക്ഷണക്രമമൊക്കെ പിന്തുടരുന്നത് ഉത്തമമാണ്. പൊതുവിൽ ഈ ഒരാഴ്ച കുംഭരാശിക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. വിനോദയാത്രയാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഔദ്യോഗികമായിട്ടുള്ള യാത്രകളുമൊക്കെ തന്നെയാകാം. യാത്രകൾ കുംഭരാശിക്കാർക്ക് സന്തോഷം നൽകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ അനുഭവങ്ങളൊക്കെ ലഭിക്കും. സന്തോഷകരമായും സുഖകരമായും ഒക്കെ തന്നെ സുരക്ഷിതമായും ഒക്കെയുള്ള യാത്രാ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. പഠിക്കുന്ന ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഈ ഒരാഴ്ച പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾ ഉണ്ടാകുമെങ്കിൽ അവയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അവയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. പുതിയ അറിവുകൾ നേടാൻ സാധിക്കും. പരീക്ഷകളൊക്കെ തന്നെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യുക. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരാഴ്ചയാണ്.
പൊതുവിൽ ഈ ഒരാഴ്ച കുംഭരാശിക്കാർ അനാവശ്യമായ വാഗ്ദാനങ്ങൾ നൽകുന്ന ഒഴിവാക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക. സ്വന്തം കാര്യം മാത്രം നോക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അങ്ങ് ഒഴിവാക്കുക. സംയമനത്തോടെയും വിവേകത്തോടെയും ഒക്കെ പെരുമാറണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പൊതുവിൽ കുംഭം രാശിക്കാർക്ക് ഈ ഒരാഴ്ച മെയ് 12 മുതൽ 18 വരെ നല്ലൊരാഴ്ചയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.